Hi friends, welcome back to my channel Nahan's vlog. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ 3 കോഴിയെ അടവെച്ചിരുന്നു. അതിപ്പോൾ 5-6 ദിവസമായിട്ട് അടവെച്ചിട്ട് അപ്പോൾ അവരുടെ മുട്ട candling test ചെയ്യുന്ന വീഡിയോ ആണ്. candling test ചെയ്താലുള്ള ഉപയോഗം എന്ന് വെച്ചാൽ അതിൽ മുട്ടയിൽ കുഞ്ഞുങ്ങളുണ്ടാവുന്നതൊക്കെ നമുക്ക് തിരിച്ചറിയാം. പിന്നെ പുറത്ത് മഴ അതുകൊണ്ടാട്ടെ നമ്മൾ അകത്ത് നിന്ന് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മഴ ഇല്ലാത്തപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, ഈ രണ്ട് പെട്ടിയിലും പിന്നെ ഈ ഒരു കൊട്ടയിലും വെച്ച കോഴികളുടെ മുട്ടയായിട്ട് നമ്മൾ candling test ചെയ്യാനുള്ളത്. രണ്ട് മൂന്ന് കോഴികളുടെ, ഇത് നമ്മളെ അസീൽ കോഴിയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മളെ ഒരു മുള്ളൻ നേക്കഡ് നെക്ക് കോഴിയുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കുന്ന ഇതൊരു മുള്ളൻ നേക്കഡ് നെക്ക് തന്നെ കേട്ടോ. ഇത് വെള്ളയും മറ്റൊരു ബ്രൗൺ കളറിലുമാണ്. ഇവരെ കട വെക്കുന്ന വീഡിയോ നമ്മളെ ചാനൽ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കയറി കാണാം. നമുക്ക് ഇവരുടെ മുട്ടയൊക്കെ നമുക്ക് കാൻഡിൽ ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇവർക്ക് നമ്മൾ 7 മുട്ടയായിട്ട് അട വെച്ചത്. അത് എല്ലാവരുടെ അടിയിൽ തന്നെ ഉണ്ട്. പിന്നെ ഇവൾക്ക് 5 മുട്ടയും ഇവൾക്കും 5 മുട്ടയായിട്ടാണ് വെച്ചത്. അതിൽ ഇവളുടെ 2 മുട്ട ഇങ്ങനെ ചവിട്ടി അങ്ങനെ എന്തോ ആയി പൊട്ടിപ്പോയി. ഫസ്റ്റായിട്ട് അവിടെ വെക്കല്ല, അതിനെ കൊണ്ടായിരിക്കും. പിന്നെ ഇവളുടെ ഒരു മുട്ട നമുക്ക് ഇവൾക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഇന്നലായിരുന്നു ആ ഒരു 2 മുട്ടയും പൊട്ടിപ്പോയത്. അതുകൊണ്ട് അതിലൊക്കെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അതിലൊക്കെ ഞരമ്പൊക്കെ വന്നിരുന്നു. നമുക്ക് ബാക്കി മുട്ടയൊക്കെ നമുക്കൊന്ന് candling test ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇത് ആദ്യത്തെ മുട്ടയാട്ടോ. ഇത് നമ്മൾ കാൻഡിൽ ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇതിൽ കുഞ്ഞുണ്ട് കേട്ടോ. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പുറത്തൊക്കെ ഒരു റെഡിഷ് കളറുള്ളതൊക്കെ കുഞ്ഞാണ് കേട്ടോ. ഇതിൽ കുഞ്ഞുണ്ട് ആദ്യത്തെ മുട്ടയിൽ. ഇനി നമുക്ക് അടുത്ത മുട്ട ഒന്ന് എടുത്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇതാട്ടോ രണ്ടാമത്തെ മുട്ട. നമുക്കിതൊന്ന് നോക്കാം. ഫ്രണ്ട്സ്, ഇതിലും കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇതിൽ ചെറുതായിട്ട് കുഞ്ഞുങ്ങൾ നിങ്ങൾ കാണാൻ പറ്റും. കണ്ടോ, സൈഡിൽ ഞരമ്പൊക്കെ നമ്മൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ക്യാമറയിൽ കാണുന്നുണ്ടോ അറിയില്ല. കണ്ടോ, ഇതിലും കുഞ്ഞുണ്ട്. നമുക്ക് അടുത്ത മുട്ടയും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മൾ മൂന്നാമത്തെ മുട്ടയിലും കുഞ്ഞുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടലി 15 മുട്ടയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. 2 മുട്ട 3 മുട്ട പൊട്ടിപ്പോയത് കൊണ്ട് ഇപ്പോൾ ബാക്കി ഇനി 14 മുട്ട കേട്ടോ ഉള്ളത്. മൂന്നാമത്തെ മുട്ടയിലും കുഞ്ഞുണ്ട്. നമുക്ക് നാലാമത്തെ മുട്ട ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതാ നാലാമത്തെ മുട്ട നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഈ നാലാമത്തെ മുട്ടയിലും കുഞ്ഞുണ്ട് കേട്ടോ തോന്നുന്നത്. അടിയിലേക്ക് ഒരു കളറുണ്ട്, ഇതിലും കുഞ്ഞുണ്ട് കേട്ടോ. നാലാമത്തെ മുട്ടയിലും കുഞ്ഞുണ്ട്. ഇനി നമുക്ക് അഞ്ചാമത്തെ മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇതിലും കുഞ്ഞുണ്ട്. നിങ്ങൾ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത മുട്ട എടുക്കാം.
ഫ്രണ്ട്സ്, ഇതാക്കുന്ന ആറാമത്തെ മുട്ടയാട്ടത്. ഇതിൽ ഇതിനുള്ളിലും ചെറുതായിട്ട് നമുക്കൊരു ബ്ലാക്ക് കളർ കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ കുഞ്ഞുണ്ടാകും നമുക്ക് വിശ്വസിക്കാം. ഇത് ആറാമത്തെ മുട്ടയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ അസീൽ കോഴിയുടെ മുട്ടയായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഈ അസീൽ കോഴിയുടെ അവസാനത്തെ മുട്ടയായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഇതാക്കണം, അവർക്ക് നമ്മൾ 7 മുട്ടയെന്ന് വെച്ചത്. ഇത് നമുക്ക് കാൻഡിൽ ചെയ്ത് നോക്കാം. അവസാനത്തെ മുട്ടയാണ്. ഫ്രണ്ട്സ്, ഇതിൽ കുഞ്ഞില്ല കേട്ടോ. നിങ്ങൾ കാണാൻ മനസ്സിലാവും, കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അതിൽ കുഞ്ഞില്ലാത്തതാണ്. അതിൽ ഉള്ളിലൊന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഒന്നുമില്ല കേട്ടോ. അങ്ങനെ അസീൽ കോഴിയുടെ ഒരു മുട്ടയിൽ നമ്മൾ കുഞ്ഞില്ല നമുക്ക് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ആ പെട്ടിയിലുള്ള 2 കോഴികളുടെ ഇതും കൂടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഇതാക്കുന്ന ആ ഒരു പെട്ടിയിലുള്ള കോഴിയുടെ 3 മുട്ട ഉണ്ട്, നമുക്ക് ചെക്ക് ചെയ്യാം. ഇത് ആദ്യത്തെ മുട്ട കേട്ടോ. ഫ്രണ്ട്സ്, അതിൽ കുഞ്ഞുണ്ട്, നിങ്ങൾ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, ഉള്ളിൽ കണ്ടില്ലേ ഒരു ബ്ലാക്ക് കളറിൽ ആദ്യത്തെ മക്കളുണ്ട്. നമുക്ക് രണ്ടാമത്തെ മുട്ട ഒന്ന് ചെക്ക് ചെയ്യാം. മുട്ടയൊക്കെ പതിയെ വേണം നമുക്ക് എടുക്കാൻ, അധികം എടുക്കാതൊക്കെ വേണം നമുക്ക് എടുക്കാനുള്ളത്, അല്ലെങ്കിൽ നമ്മളെ ഉള്ളിലുള്ള മക്കളൊക്കെ ചത്തുപോകും. ഇനി രണ്ടാമത്തെ മുട്ട നമുക്ക് ചെക്ക് ചെയ്യാം. ഫ്രണ്ട്സ്, ഇതാ ഇതിലും കുഞ്ഞുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. കണ്ടില്ലേ, രണ്ടാമത്തെ മുട്ടയിലും കുഞ്ഞുണ്ട്. നമുക്ക് പതിയെ മൂന്നാമത്തെ മുട്ടയും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ഫ്രണ്ട്സ്, മൂന്നാമത്തെ മുട്ടയിൽ കുഞ്ഞുണ്ടോ നമുക്ക് സംശയം കേട്ടതാ. നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. രണ്ട് മുട്ടയിലും കുഞ്ഞുണ്ട് നമുക്ക് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ ആ ഒരു ബോക്സിലുള്ള കോഴിയുടെ ബാക്കി 4 മുട്ടയും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ആ പെട്ടിയിലുള്ള കോഴിയുടെ ആദ്യ മുട്ട നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഫ്രണ്ട്സ്, ഇതാ ഇതിൽ കുഞ്ഞുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. നമുക്ക് അടുത്ത മുട്ട ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പതിയെ നമുക്ക് എടുക്കാം മുട്ട അടുത്ത്. ഫ്രണ്ട്സ്, ഇതാ ഇതിലും കുഞ്ഞുണ്ട് കേട്ടോ. രണ്ടാമത്തെ മുട്ടയിലും കുഞ്ഞുണ്ട്, നിങ്ങൾ കാണാൻ പറ്റും, നിങ്ങൾ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, ഇതിലും കുഞ്ഞുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ മുട്ട ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ ഫ്രണ്ട്സ്, ഇതിലും കുഞ്ഞുണ്ട് കേട്ടോ. ഇതിലും ഞരമ്പ് കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ, മൂന്നാമത്തെ മുട്ടയിലും കുഞ്ഞുണ്ട്. ഇനി നമുക്ക് അവളുടെ നാലാമത്തെ അവസാനത്തെ മുട്ടയൊന്ന് നമുക്ക് പതിയെ ചെക്ക് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇതിലും കുഞ്ഞുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഈ 4 മുട്ടയിലും കുഞ്ഞുണ്ട്. അങ്ങനെ ആകെ രണ്ടോ മൂന്നോ മുട്ട നമ്മളെ വിരിയാൻ ചാൻസ് ഇല്ലാത്തേ ഉള്ളൂ. ബാക്കി 11 മുട്ടയും വിരിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. 11 മുട്ടയാണുള്ളത്. അതിൽ 11 വിരിയാൻ ചാൻസ് ഉണ്ട്. 3 മുട്ട ചിലപ്പോൾ കേടായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ 3 കോഴിയുടെയും മുട്ട നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെയൊക്കെ വയറ്റിനുള്ളിലേക്ക് മുട്ട ആക്കിയിട്ടുണ്ട്. ഇതാ കുറച്ച് ഉള്ളിലേക്ക് മുട്ടയാക്കുന്നുണ്ട്, നിങ്ങൾ കാണാൻ പറ്റും. പിന്നെ ഇതാക്കുന്ന നമ്മൾ സ്റ്റീൽ കോഴി വയറ്റിനുള്ളിലേക്കൊക്കെ മുട്ടയാക്കി എല്ലാം സെറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മളിപ്പോൾ എത്ര 6-ാമത്തെ ദിവസമാണ് ഇപ്പോൾ ഈ മുട്ട ക്യാൻഡിൽ ചെയ്യുന്നത്. കണ്ടോ, എല്ലാവരും നല്ലോണം കിടക്കുന്നുണ്ട്. അവരെ കട വെക്കുന്ന വീഡിയോ നമ്മൾ ചാനൽ വന്നിട്ടുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.